ഇതാണ് വിജയൻപിള്ള എന്ന കർഷകൻ. ആലപ്പുഴ ജില്ലയിൽ പാലമേൽ പഞ്ചായത്തിലെ ഒരു മുതിർന്ന കർഷകനായ ഇദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി കൃഷിയല്ലാതെ മറ്റൊരു തൊഴിലും ചെയ്തിട്ടില്ല. ആദ്യകാല പ്രവാസിയായ വിജയൻപിള്ള കുവൈറ്റ് യുദ്ധകാലത്ത് എല്ലാം നഷ്ടപ്പെട്ട് തിരികെ എത്തി കൃഷിയിലൂടെ ജീവിത വിജയം നേടിയ ആളാണ്. ഈ കർഷകന്റെ കൃഷിക്കാഴ്ചകൾ കാണേണ്ടത് തന്നെയാണ്. വിജയൻപിള്ളയുടെ പ്രധാന കൃഷി കപ്പയാണ്. തുടർച്ചയായി കപ്പ കൃഷി ചെയ്തുകൊണ്ടിരിക്കും. കപ്പ കൃഷി ചെയ്ത ഈ സ്ഥലം ആദ്യകാലത്ത് നെൽവയലായിരുന്നു. നല്ല രീതിയിൽ ഇവിടെ നെൽകൃഷി ചെയ്തിരുന്നു. അയൽക്കണ്ടക്കാർ നെൽകൃഷി ഉപേക്ഷിച്ചപ്പോൾ വിജയൻപിള്ളയ്ക്കും നെല്ലിനെ കൈവിടേണ്ടി വന്നു. എന്നാൽ അഞ്ചേക്കർ വരുന്ന തന്റെ നെൽവയൽ തരിശിടാതെ മറ്റു കൃഷികൾ ചെയ്തുകൊണ്ട് കൃഷി തുടരുകയായിരുന്നു. വയലിൽ വാരവും പാത്തിയുമെടുത്താണ് കപ്പകൃഷി. ഒന്നാം കിളയാണ് ഈ കാണുന്നത്. ഒരൽപ്പം കമ്പോസ്റ്റ് വളമിട്ട് മണ്ണടുപ്പിക്കുകയാണ്. ഇതേപോലെ രണ്ട് തവണ കൂടി മണ്ണടുപ്പിക്കണം.
ഞാൻ ഒരു പ്രവാസിയായിരുന്നു. കുവൈറ്റ് യുദ്ധത്തോടുകൂടി എല്ലാം നഷ്ടപ്പെട്ട് എനിക്ക് നീട്ട് നാട്ടിൽ തിരിച്ചു വരേണ്ടതായി വന്നു. വന്നതിന് ശേഷം ഞാൻ ഒരു പിന്നെ പിന്നീട് ഞാൻ ഒരു വിദേശ രാജ്യങ്ങളിലേക്ക് പോയില്ല. കൃഷിയിൽ തന്നെ വ്യാപൃതനായി കൃഷി ചെയ്യാമെന്ന് തീരുമാനിച്ചു. എൻ്റെ അച്ഛനും അപ്പൂപ്പനും എല്ലാം കൃഷിക്കാരാണ്. കൃഷി ഞങ്ങൾക്ക് കൃഷിഭൂമികളും ഉണ്ടായിരുന്നു.
കൊച്ചുനാൾ മുതലേ എനിക്ക് കൃഷിയോട് താല്പര്യമുണ്ടായിരുന്നു. അച്ഛൻ്റെ കൂടെ കൃഷിക്ക് സഹായിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഒപ്പം ഞാൻ പഠിക്കുന്ന കാലത്തും സ്വന്തമായി കൃഷികൾ, സ്വന്തമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഏരിയയിൽ ഞാൻ എൻ്റെ സ്വന്തമെന്ന് പറഞ്ഞ് കൃഷി ചെയ്യുന്ന നടത്തുമായിരുന്നു. അതിനുശേഷം നാട്ടിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ തിരിച്ചെത്തിയത്. കൃഷി എൻ്റെ ഉപജീവന മാർഗമാക്കി ഞാൻ സ്വീകരിച്ചു. ആദ്യമേ ചെറിയ രീതിയിൽ ഞാൻ ചെറിയ രീതിയിൽ കൃഷി ചെയ്തു. കൃഷിയിൽ ഒരുവിധം ആദായമെന്ന് കണ്ടപ്പോൾ ഞാൻ അത് വിപുലീകരിച്ചു.
ഈ കാണുന്നത് വിജയൻപിള്ളയുടെ പടവലത്തോട്ടമാണ്. ഇതും കൃഷി ചെയ്തിരിക്കുന്നത് വാരവും പാത്തിയും രീതിയിലാണ്. പാത്തിയിൽ എപ്പോഴും വെള്ളമുണ്ടാവും. കനാൽ വെള്ളമാണിത്. കനാൽ വെള്ളം ഈ തോട്ടിലൂടെ ഒഴുകിയെത്തുന്നതാണ്. കല്ലട ജലസേചന പദ്ധതിയാണ് വേനൽ കൃഷിയെ സജീവമാക്കുന്നത്. പാത്തിയിലെ വെള്ളം തേവിയാണ് പടവലത്തിനും കപ്പയ്ക്കുമൊക്കെ നനയ്ക്കുന്നത്. പാത്തിയിൽ ഈ കാണുന്നത് അസോള പായലാണ്. അസോള കൃഷിക്ക് വളമാവുന്നു. കൗമുദി എന്ന ഇനത്തിൽപ്പെട്ടതാണ് ഈ കാണുന്ന പടവലം. വിപണിക്ക് ഏറെ പ്രിയപ്പെട്ട ഇനമാണ്. വിജയൻപിള്ള തുടർച്ചയായി ഈ ഇനമാണ് കൃഷി ചെയ്തു പോരുന്നത്. സുരക്ഷിത രീതിയിലുള്ള കൃഷിയാണ്. കീടനിയന്ത്രണത്തിന് ബിവേറിയ പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന ക്രമത്തിൽ പത്തു ദിവസത്തിൽ ഒരിക്കൽ വീതം പടവലത്തിന് തളിച്ചു കൊടുക്കും. കൂടാതെ ഇതേ ക്രമത്തിൽ വെർട്ടിസീലിയവും കീടനിയന്ത്രണത്തിനായി പ്രയോഗിക്കും. മാറി മാറി ഇത് രണ്ടും പ്രയോഗിക്കുന്നതിനാൽ യാതൊരു കീടബാധയും ഉണ്ടാവുന്നില്ല എന്നതാണ് വിജയൻപിള്ളയുടെ അനുഭവം. കായീച്ചകളെ തുരത്താൻ പന്തലിനുള്ളിൽ ഫിറമോൺ കെണി വച്ചിട്ടുണ്ട്. ഈച്ചകൾ കെണിയിൽ തന്നെ അകപ്പെട്ട് നശിക്കും.
ഇന്നുള്ള അറിവല്ല നാളെ. ഓരോ ദിവസങ്ങളും പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ പുതിയ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കീടങ്ങളുണ്ടാകുന്നു, പുതിയ പുതിയ നിവാരണ മാർഗങ്ങളുണ്ടാകുന്നു. ഇത് യഥാവിധി മനസ്സിലാക്കണമെങ്കിൽ കൃഷി ഓഫീസുമായിട്ടും കൃഷി അവർ നടത്തുന്ന പ്രോഗ്രാമുകളിൽ, ക്ലാസ്സുകളിൽ പോവുകയും ലേഖനങ്ങൾ വായിക്കുകയും അവരുടെ അവരുടെ പിന്നെ മാസികകൾ വായിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഡൗട്ടുകൾ, നമുക്ക് സംശയമുണ്ടെങ്കിൽ കൃഷി ഓഫീസറുമായിട്ട് മാത്രം അത് അത് പിന്നെ ഷെയർ ചെയ്യുകയും അവരിൽ നിന്നും കിട്ടുന്ന ഉപദേശങ്ങൾ നമുക്കൊരു വലിയ ഗുണപാഠമായി തീരുകയും അത് നമ്മുടെ കൃഷിയെ വിജയിപ്പിക്കാൻ കഴിയുകയും ചെയ്യും. എൻ്റെ കൃഷി ഇത്രമാത്രം വിജയിക്കാൻ കാരണം ഞാൻ ഈ പ്രധാനമായ എല്ലാ ക്ലാസ്സുകൾക്കും എല്ലാ ക്ലാസ്സുകൾക്കും പോവും. കൃഷി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പോഴപ്പോഴുള്ള സംശയങ്ങൾ ഞാൻ കൃഷി ഓഫീസറുമായി ബന്ധപ്പെട്ട് ദൂരീകരിക്കും. അവരെ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരും. ആ നിർദ്ദേശത്തിൽ മാത്രമാണ് ഞാൻ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
പടവലക്കായ് നല്ല നീളത്തിൽ വളവുകളില്ലാതെ കിട്ടണമെങ്കിൽ ഇതുപോലെ ചെറുപടവലങ്ങയിൽ കല്ല് കെട്ടി ഞാത്തണം. പടവല കൃഷിയിലെ ഒരു പ്രധാന പണിയാണിത്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഈ പടവലങ്ങകളൊക്കെ ഇത്ര മനോഹരമായി നീണ്ടു വളർന്നു കിടക്കുന്നത്. മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് വളപ്രയോഗം. പ്രധാന വളം കമ്പോസ്റ്റാണ്. എന്നിരുന്നാലും മണ്ണിൽ തീരെ കുറവുള്ള പ്രധാന പോഷകങ്ങൾക്കും സൂക്ഷ്മ മൂലകങ്ങൾക്കും വേണ്ടിയുള്ള രാസവള പ്രയോഗവും നടത്താറുണ്ട്. പടവലത്തിന്റെ വിളവെടുപ്പ് ഏറെ ശ്രദ്ധയോടെ വേണം. അധികം മൂപ്പെത്തുന്നതിന് മുമ്പ് വിളവെടുക്കുകയും അത് പൊട്ടാതെ അഴുക്ക് പുരളാതെ ശ്രദ്ധയോടെ കൊണ്ടുപോകുകയും ചെയ്യണം. ഇങ്ങനെ വിളവെടുത്ത പടവലം വിപണിയിൽ എത്തിക്കുന്നതുവരെ കേടുപാടുകൾ ഉണ്ടാവാൻ പാടില്ല. വിജയൻ പിള്ളയ്ക്ക് എല്ലാ ദിവസവും പടവലം വിളവെടുക്കാനുണ്ടാവും. നിരവധി വിപണികൾ ചുറ്റുവട്ടത്തുണ്ട്. കൂടാതെ കച്ചവടക്കാർ നേരിട്ട് വന്ന് വാങ്ങിപ്പോകാറുമുണ്ട്. അതിനാൽ വിപണനം പ്രശ്നമാകാറില്ല.
വില കിട്ടുന്ന എവിടെയോ അവിടെ കൊണ്ടുവന്ന് വിൽക്കണം നമ്മുടെ സാധനങ്ങൾ. അല്ലാതെ ഇന്നടത്ത് മാത്രമേ കൊടുക്കൂ, ഇന്നാർക്കേ കൊടുക്കൂ, അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകാൻ പാടില്ല. ഇഷ്ടം പോലെ വിപണന വിപണികളുണ്ട്. ഇന്ന് ഞാൻ ആദ്യമേ തുടങ്ങുന്ന കാലത്ത് വിപണനം വലിയൊരു പ്രശ്നമായിരുന്നു. കാരണം യഥാർത്ഥ വില കൃഷിക്കാരന് അന്ന് കിട്ടുന്നില്ല, ഇന്ന് കിട്ടും. ഇന്ന് ഹോർട്ടികോർപ്പുണ്ട്, വി എ പി സി കെ ഉണ്ട്, വിപണിയുടെ ക്ലസ്റ്റർ യൂണിറ്റുകളുണ്ട്, പിന്നീട് ജൈവ സാധനങ്ങൾ മാത്രം എടുക്കുന്ന കടകളുണ്ട്. അവരൊക്കെ നല്ല വില വന്നിട്ട് എൻ്റെ കൃഷിസ്ഥലത്ത് വന്നിട്ട് എൻ്റെ പടവലവും പാവലും കോവലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, കുക്കുംബർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ വന്ന് കളക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് വിപണി വില തന്നിട്ട്. ഞാൻ ഒരിക്കലും ഒരു സാധനവും ഒരു വലി കൂടിയ ക്വാണ്ടിറ്റി ഒന്നര വലിയ അളവിൽ ഒരു മാർക്കറ്റിലും കൊണ്ടുപോകില്ല. അയ്യായിരം മൂട് വാഴ കൃഷി ചെയ്താലും രണ്ടായിരം മൂടയുള്ളതിലും ഞാനൊരു അമ്പത് വാഴ, നൂറ് വാഴ, അമ്പത് വാഴക്കൊലയിൽ കൂടുതൽ ഒരു ഒരു മാർക്കറ്റിൽ ഞാൻ കൊണ്ടുപോകില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ വിപണി മാർക്കറ്റ് കുറയുകയും മറ്റുള്ള കൃഷിക്കാർക്കും വില കുറയാനും കൂടെ സാധ്യതയാവും. അങ്ങനെ അവരുടെ ഒരു വിരോധം കൂടെ സമ്പാദിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ സംശ അങ്ങനെ സംസാരങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് ഞാൻ ഇങ്ങനെ മാറിയത്. കാരണം ഞാൻ ഒരു ടെമ്പോ നിറച്ചും ഒരു പിന്നെ വലിയ പിന്നെ പിക്കപ്പ് നിറച്ചുമായിരുന്നു സാധനങ്ങൾ മാർക്കറ്റിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടുപോയിട്ടിരുന്നത്. അത് കൃഷി മറ്റുള്ള കൃഷിക്കാർക്ക് അത് മോശമായി വന്നു. കാരണം വിപണി വില താഴെ ഇടയായി. അതുകൊണ്ട് മറ്റുള്ള വിപണികളിലേക്ക് ഞാൻ മാറി. അങ്ങനെ സാധനങ്ങൾ എനിക്ക് എനിക്കും ലാഭകരമാണ്. കാരണം കൂടുതൽ വിലയ്ക്ക് വിൽക്കാൻ കഴിയുന്നു, മറ്റുള്ള ആൾക്കാർക്കും അതേ വില കിട്ടുന്നു. അങ്ങനെ വിപണനം നല്ല രീതിയിൽ നടത്തിയെങ്കിൽ മാത്രമേ കൃഷിക്കാരന് മുന്നോട്ട് പോകാൻ കഴിയൂ.
കോവൽ നട്ടിട്ട് അധികമായിട്ടില്ല. തുടർച്ചയായി വലിയ തോതിൽ കോവലും കൃഷി ചെയ്തു വരുന്നുണ്ട്. നല്ല വലിപ്പമുള്ള കായ്കൾ ഉണ്ടാവുന്ന ഒരിനമാണിത്. വിജയൻപിള്ളയുടെ കൃഷികളൊക്കെ വളരെ ശാസ്ത്രീയമാണ്. വിവിധ കാർഷിക പരിശീലനത്തിലൂടെ സ്വായത്തമാക്കിയ കൃഷിയറിവുകൾ തന്റെ ജോലിക്കാരായ മിനിയെയും അമ്പിളിയെയും കൃഷ്ണനെയും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നത് പി ജി പി ആർ ഒന്ന് എന്നതിന്റെ പ്രയോഗമാണ്. ഉപകാരികളായ ജീവാണുക്കളുടെ കൂട്ടാണ് പി ജി പി ആർ ഒന്ന്. പി ജി പി ആർ ഇതേപോലെ കമ്പോസ്റ്റ് വളത്തിൽ കൂട്ടിച്ചേർത്ത് ഇട്ടുകൊടുത്താൽ മണ്ണിലുള്ള സൂക്ഷ്മ മൂലകങ്ങളെയും പ്രധാന മൂലകങ്ങളെയും സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ പാകത്തിൽ ഇതിലെ അണുജീവികൾ പ്രവർത്തിച്ച് സഹായിക്കും. ഇക്കാണുന്നത് പി ജി പി ആർ രണ്ട് എന്നതിന്റെ കൾച്ചർ പാക്കറ്റാണ്. സസ്യരോഗങ്ങൾ പ്രതിരോധിക്കാൻ ശേഷിയുള്ള നിരവധി മിത്ര അണുക്കളുടെ കൂട്ടാണ് പി ജി പി ആർ രണ്ട്. ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് ഗ്രാം എന്ന തോതിൽ കലക്കി പച്ചക്കറികളിൽ തളിച്ചുകൊടുത്താൽ പലവിധ വേരുരോഗങ്ങളും വാട്ടം, അഴുകൽ, മഞ്ഞളിപ്പ് എന്നിവ വരാതെ സംരക്ഷിക്കാൻ കഴിയും. കീടനിയന്ത്രണത്തിന് വെർട്ടിസീലിയം, ബിവേറിയ എന്നീ മിത്ര അണുക്കളുടെ കൾച്ചർ നിർദ്ദിഷ്ട അളവിൽ വെള്ളത്തിൽ കലക്കി പച്ചക്കറികളിൽ തളിക്കുന്നതും പതിവാണ്. ഇക്കാണുന്നത് വെർട്ടിസീലിയം പ്രയോഗിക്കുന്നതാണ്. ഇതാണ് സോളാർ വേലി. വിജയൻപിള്ളയുടെ കൃഷിയുടെ പ്രധാന ശത്രു ഇപ്പോൾ കാട്ടുപന്നികളാണ്. അതിനൊരു ഫലപ്രദമായ പരിഹാരമാണ് ഈ കാണുന്ന സോളാർ സംവിധാനം. രാത്രിയിൽ ഈ കാണുന്ന പൊന്തക്കാട്ടിലൂടെ എത്തുന്ന കാട്ടുപന്നികൾ ഈ വേലിയിൽ ഒന്ന് തട്ടിയാൽ പിന്നീട് ഈ വഴി അവർ വരില്ല.
പതിനായിരം വോൾട്ട് കറണ്ട് ഇടവിട്ട് ഈ കമ്പിയിലൂടെ പ്രവഹിക്കും. ഓട്ടോമാറ്റിക്കായി വൈകിട്ട് മുതൽ പുലർച്ചെ വരെ ഈ കമ്പിയിലൂടെ വൈദ്യുത പ്രവാഹമുണ്ടാവും. കഴിഞ്ഞ ഒന്നര വർഷമായി വിജയൻപിള്ളയുടെ അഞ്ചേക്കർ സ്ഥലത്തെ കൃഷി ഇത്തരത്തിൽ പൂർണ്ണമായി സുരക്ഷിതമാക്കിയിരിക്കുന്നു.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മുതിർന്ന ഒരു കർഷകനാണ് ശ്രീ വിജയൻപിള്ളച്ചേട്ടൻ. കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തിലധികമായി അദ്ദേഹം കാർഷിക മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കർഷകർക്കും യുവജനങ്ങൾക്കും ആകെ മാതൃകയായ പ്രവർത്തനമാണ് അദ്ദേഹം കാർഷിക മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃഷി ഏറെ നഷ്ടമാണെന്ന് പറയുന്ന ഈ കാലത്ത് കൃഷി ലാഭമാണെന്ന് തെളിയിക്കുന്ന എല്ലാവർക്കും പ്രചോദനമാകുന്ന ഒരു പ്രവർത്തന ശൈലിയാണ് അദ്ദേഹം പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഭീഷണി ഇപ്പം പന്നി മൂലമുള്ള കാർഷിക വിളകൾക്ക് നഷ്ടമുണ്ടാകുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് സോളാർ ഫെൻസിങ് ഒരു പദ്ധതി മാതൃകാപരമായി നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിന് മുൻകൈ എടുക്കുകയും അദ്ദേഹത്തിൻ്റെ അഞ്ച് ഏക്കറോളം വരുന്ന കാർഷിക വൃത്തി ചെയ്യുന്ന പുരയിടത്തിന് ചുറ്റും ഈ സോളാർ വേലി സ്ഥാപിക്കുകയും കഴിഞ്ഞ ഒന്നര വർഷക്കാലമായി അതിവിജയകരമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുണ്ടാകുന്ന പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യണം എന്നതുകൂടി അദ്ദേഹത്തിൻ്റെ പ്രവർത്തന ശൈലി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും.
പലതരം കമ്പോസ്റ്റ് വളങ്ങൾ ഉണ്ടാക്കി വിജയൻപിള്ള കൃഷിക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ കാണുന്നത് ട്രൈക്കോഡർമ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. തണലിൽ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകവും നല്ല വേപ്പിൻ പിണ്ണാക്കും ട്രൈക്കോഡർമയുടെ കൾച്ചറുമാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കുവാൻ വേണ്ടുന്ന വസ്തുക്കൾ. വേപ്പിൻ പിണ്ണാക്ക് ഇതേപോലെ പൊടിച്ചെടുക്കണം. ചാണകവും പൊടിയായിരിക്കണം. ഇവ രണ്ടും പുട്ടിന് നനയ്ക്കുന്ന പരുവത്തിൽ നനയ്ക്കുക. തുടർന്ന് ട്രൈക്കോഡർമ കൂടിയിട്ട് നന്നായി കൂട്ടി യോജിപ്പിക്കുക. മിശ്രിതം നന്നായി കൂട്ടി കൂനയാക്കി ഷെഡിൽ വെറും നിലത്ത് ചണച്ചാക്കുകൊണ്ട് മൂടിയിടണം. എല്ലാ ദിവസവും രണ്ടാഴ്ചക്കാലം രണ്ടു നേരം ചണച്ചാക്കിന് മുകളിലൂടെ ഈർപ്പം നൽകണം. ട്രൈക്കോഡർമ കുമിൾ വളരുവാൻ ഈർപ്പമുണ്ടാവണം. രണ്ടാഴ്ച കഴിഞ്ഞ് ചണച്ചാക്ക് മാറ്റി ഒരിക്കൽ കൂടി കൂന ഉടച്ച് വാരിക്കൂട്ടി നീരുകൊടുത്ത് കൂനയാക്കി ഒരാഴ്ച കൂടി ചണച്ചാക്കുകൊണ്ട് മൂടി നനച്ചുകൊടുത്ത് മൊത്തം മൂന്നാഴ്ച കൊണ്ട് ട്രൈക്കോഡർമ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു വളം മാത്രമല്ല, രോഗനാശിനിയും കീടനാശിനിയുമാണ്. വിജയൻപിള്ളയുടെ വാഴത്തോട്ടമാണ് ഈ കാണുന്നത്. ഇത്തവണ രണ്ടായിരം നേന്ത്രവാഴയാണ് അടുത്ത ഓണവിപണി ലക്ഷ്യമിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്.
കൃഷികളൊക്കെ മൊത്തമായി ഇൻഷുർ ചെയ്തിട്ടുണ്ട്. ഒന്നിരാടൻ ദിവസം ഏത്തവാഴയ്ക്ക് നന്നായി നന കൊടുക്കും. പെട്രോളിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ ഉപയോഗിച്ച് തോട്ടിൽ നിന്നാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. വിജയൻ പിള്ളയുടെ ഒരു പരീക്ഷണമാണ് ഈ കാണുന്നത്. വാഴയ്ക്കിടയിൽ എള്ള് വിതയ്ക്കുക. അതിനായി നിലം നനച്ചിട്ട് ജൈവവളമിട്ട് പാകപ്പെടുത്തിയ ശേഷമാണ് എള്ള് വിതച്ചത്. എള്ളുവിത്തും മണലും കൂട്ടിക്കലർത്തിയാലാണ് എള്ള് കൂടുതലായി വിതറി വിതയ്ക്കുവാൻ കഴിയുക. വിത കഴിഞ്ഞ ഉടൻ പല്ല് ചെരുപ്പ് കൊണ്ട് വിത്തുകൾ മണ്ണിനടിയിലാക്കുകയും ചെയ്തു. വിജയൻ പിള്ളയ്ക്ക് എള്ള് കൃഷി വേറെയുമുണ്ട്. വിളവെടുപ്പാണ് ഈ കാണുന്നത്.
പാലമേൽ ഗ്രാമപഞ്ചായത്തിലെ മികച്ച സമ്മിശ്ര കർഷകരിൽ ഒരാളാണ് ശ്രീ വിജയൻപിള്ള. സുരക്ഷിത പച്ചക്കറി കൃഷി രീതി അവലംബിച്ചു വരുന്ന വിജയൻപിള്ള ചേട്ടൻ ശാസ്ത്രീയ കൃഷി ശാസ്ത്രീയ മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് വളപ്രയോഗം നടത്തുന്നതും കൂടാതെ ജൈവ സസ്യ സംരക്ഷണ രീതികളാണ് ഇദ്ദേഹം കൂടുതലായി അനുവർത്തിച്ചു വരുന്നത്. ഇദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ വിളയുന്ന ടൺ കണക്കിന് പച്ചക്കറികൾ കൃഷി വകുപ്പിൻ്റെ എല്ലാവിധത്തിലുള്ള വിപണന രീതികളും Horticorp, V F P C K, Palamel A grade കർഷക വിപണി തുടങ്ങിയ എല്ലാ രീതികളും ഉപയോഗിച്ച് സമൃദ്ധമായി വിറ്റഴിച്ചു വരുന്ന ഇദ്ദേഹം നമ്മുടെ വരും തലമുറയ്ക്ക് വരുമാനം കൃഷിയിലൂടെ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനൊരു മികച്ച ഉദാഹരണമാണ്. ഇദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സാമ്പത്തിക സാങ്കേതിക സഹായങ്ങളും കൃഷിഭവൻ വഴി നൽകി വരുന്നു.
വിജയൻ പിള്ളയ്ക്ക് രണ്ട് പശുക്കളുമുണ്ട്. പകലൊക്കെ കൃഷിയിടത്തിൽ തന്നെയാണ് പശുക്കൾ. ഈ കാണുന്നത് വിജയൻ പിള്ളയുടെ കുടിവാഴ കൃഷിയാണ്. എല്ലാത്തരം വാഴകളുമുണ്ട്. വാഴക്കൈകൾ ഉണങ്ങിയത് മുറിച്ചു മാറ്റാതിരുന്നാൽ വേനലിൽ ഉണക്ക് തട്ടാതെ വാഴയെ സംരക്ഷിക്കുവാൻ കഴിയുമെന്നാണ് വിജയൻ പിള്ളയുടെ അനുഭവം. മഴക്കാലം എത്തുമ്പോൾ വാഴക്കൈകൾ മുറിച്ചു മാറ്റുന്നത് വഴി ചെല്ലിബാധ ഒഴിവാക്കുകയും ചെയ്യാം.
കഴിഞ്ഞ മൂന്ന് ദശകങ്ങളായി പാലമേൽ പഞ്ചായത്തിൽ കൃഷിയിൽ സജീവമായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ശ്രീ വിജയന്പിള്ള. എല്ലാത്തരം കൃഷികളും അദ്ദേഹത്തിൽ പ്രാപ്തമാണ്. വാഴ, നെല്ല്, പച്ചക്കറി, എള്ള്, അങ്ങനെയുള്ള എല്ലാ കൃഷികളും കൃഷി വിജയന്പിള്ള സ്വന്തമായി ചെയ്യുന്നുണ്ട്. കൃഷി നഷ്ടമാണെന്ന് കരുതുന്ന കൃഷിക്കാർക്ക് വിജയന്പിള്ള ഒരു ഉത്തമ മാതൃകയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഏഴ് ഏക്കറിൽ സ്ഥിരമായി മൂന്ന് ജോലിക്കാരെ വച്ചുകൊണ്ട് ശാസ്ത്രീയ കൃഷി പരിപാലന മുറകൾ അനുവർത്തിച്ച് കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ശരിയായ വിലയ്ക്ക് വിറ്റഴിച്ച് കൃഷി കൊണ്ട് ഉപജീവനവും അതിജീവനവും സാധ്യമാണെന്ന് എഴുപത്തിനാലാം വയസ്സിലും തുടരുന്ന കൃഷിയിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് വിജയൻപിള്ള എന്ന മുതിർന്ന കർഷകൻ.
ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ളത്, കൃഷിയെക്കുറിച്ച് നന്നായി പഠിക്കുക, നന്നായി പഠിച്ചതിന് ശേഷം കൃഷി ചെയ്യുക, അത് വിൽക്കാൻ പഠിക്കുക. അങ്ങനെ ആയാൽ കൃഷി ഒരിക്കലും നഷ്ടത്തിലേക്ക് പോകില്ല. അതാണ് എൻ്റെ അനുഭവം.
മികച്ച കാർഷിക പ്രവർത്തനങ്ങൾക്ക് നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. തീർച്ചയായും നമുക്കൊക്കെ പ്രചോദനമാവേണ്ടതാണ് അദ്ദേഹത്തിന്റെ ഈ കർമ്മരംഗം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.